കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് കുക്ക് ചെയ്തുകൊണ്ടിരുന്ന ഡിഷസ് എല്ലാം ഹെവൻലി ഡെലീഷ്യസ് ആയിരുന്നെന്ന് വേണം നമുക്കിപ്പം മനസ്സിലാക്കാൻ. സ്വർഗീയമായിട്ടുള്ള വിഭവങ്ങളായിരുന്നു അയാൾ തന്റെ പാചകപ്പുരയിൽ നമുക്കായി തയ്യാറാക്കിക്കൊണ്ടിരുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഗോവയിൽ നിന്നുള്ള ടൈംസ് ഓഫ് ഇന്ത്യയുടെ സീനിയർ ജേർണലിസ്റ്റ് ആയിട്ടുള്ള, നിങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ വിശ്വസ്തതയുള്ള ജേർണലിസ്റ്റുകളിൽ ഒരാളായിട്ടുള്ള മാർക്കസ് മെർഗുലാവോ നൽകിയ അപ്ഡേറ്റ് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഫെയിൽഡ് ട്രാൻസ്ഫർ അറ്റംപ്റ്റിനെ കുറിച്ച് പുള്ളി ഒരു റിവീൽ നടത്തിയിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇറ്റാലിയൻ റിബൽ, ഇറ്റലിയിലെ ബാഡ് ബോയ്, ഇറ്റാലിയൻ ക്ലബ്ബുകളിലെ ഏറ്റവും ഇൻഡിസിപ്ലിൻഡ് പ്ലെയർ ആയിട്ടുള്ള മരിയോ ബലോട്ടെല്ലി. ബലോട്ടെല്ലിയെ കുറിച്ച് പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യം ആർക്കും ഉണ്ടോ എന്ന് തോന്നുന്നില്ല. യൂറോപ്പിലെ പേരുകേട്ട തെമ്മാടി ചെക്കൻ എന്ന് തന്നെയാണ് മരിയോ ബലോട്ടെല്ലി വിശേഷിപ്പിക്കേണ്ടത്. അദ്ദേഹത്തിന്റെ അപാരമായിട്ടുള്ള സ്ട്രൈക്കിംഗ് വൈഭവത്തിനെ കുറിച്ചും ഗോൾ പോച്ചിങ് കപ്പാസിറ്റിയെ കുറിച്ചും ഒന്നും ആർക്കും യാതൊരു വിധത്തിലുള്ള സംശയമില്ല. Absolutely he's a fox in the box എന്നല്ല പറയേണ്ടത്, he's a sniper spear in the box എന്ന് തന്നെ പറയേണ്ടി വരും. അത്രമാത്രം പ്രഹരശേഷിയുള്ള ഒരു സ്ട്രൈക്കറാണ് ഇറ്റാലിയൻ സ്ട്രൈക്കറായിട്ടുള്ള മരിയോ ബലോട്ടെല്ലി. ഈ മരിയോ ബലോട്ടെല്ലി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിഗണനാ പട്ടികയിൽ ഉണ്ടായിരുന്നു. ഡീലും ഫോർവേഡ് ചെയ്ത് പോയതായിരുന്നു. പക്ഷേ താരത്തിന്റെ ഡിസിപ്ലിനറി റെക്കോർഡുകൾ പരിശോധിച്ച ശേഷം ബ്ലാസ്റ്റേഴ്സ് അതിൽ നിന്നും പുൾ ഔട്ട് ചെയ്യുകയായിരുന്നു എന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. കാരണം ഡിസിപ്ലിനറി റെക്കോർഡ് ഒരു റഫറിയുടെ തെറ്റായ തീരുമാനം മതി ബ്ലാസ്റ്റേഴ്സിന് അടുത്ത വിലക്ക് കിട്ടാൻ. കാരണം റഫറി, ഇന്ത്യയിലെ റഫറിമാർ തെറ്റായ തീരുമാനം എടുക്കുമെന്ന കാര്യത്തിൽ നമുക്കാർക്കും യാതൊരു സംശയമില്ല. ഈ ബലോട്ടലിയുടെ സ്വഭാവം വെച്ച് അണ്ണൻ കയ്യാങ്കളിക്ക് നിൽക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. പിന്നെ വിലക്കാവും, പിഴയാവും, സസ്പെൻഷൻ ആവും. എന്തിനാണ് വേണ്ടാത്തടത്ത് നടക്കുന്ന പാമ്പിനെ എടുത്ത് വല്ലയിടത്തും വെക്കുന്നത് എന്നുള്ള തീരുമാനം എടുത്തതായിരിക്കാം. ഏതായാലും മരിയോ ബലോട്ടെല്ലിയെ പോലെയുള്ള താരങ്ങളെ അപ്രോച്ച് ചെയ്യാൻ, അല്ലെങ്കിൽ താരങ്ങളുടെ ഏജന്റുമാർ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് താരത്തിനെ ഓഫർ ചെയ്യണമെങ്കിൽ നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരുന്നത് എന്തോ വലിയ സാധനമാണ്. എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ മതിയായിരുന്നു.